നിലമ്പൂരിൽ അർദ്ധരാത്രി നാടകീയ രംഗങ്ങൾ. പി.വി. അൻവറിനെ രാത്രിക്കു രാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പി.വി. അൻവർ എംഎൽഎ അടക്കം അഞ്ചു പേരെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പുലർച്ചെ 2:30-യോടെയാണ് അൻവർ അടക്കമുള്ളവരെ ജയിലിലടച്ചത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിലാണ് അറസ്റ്റും നാടകീയ നീക്കങ്ങളും.
അടിത്തറയുള്ള ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസം. Koolath Tiles, Marbles, Sanitary Ware and CP Fittings.
ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ. പി.വി. അൻവർ സിന്ദാബാദ്! പി.വി. അൻവർ സിന്ദാബാദ്! പി.വി. അൻവർ സിന്ദാബാദ്! പി.വി. അൻവർ സിന്ദാബാദ്! ഇതെന്തു നീതി, ഇതെന്തു ന്യായം, എന്ത് നീതി, എന്ത് ന്യായം, ഇതെന്തു നീതി, ഇതെന്തു ന്യായം?
മോളിൽ നിന്നുള്ള നിർദ്ദേശമാണ്. അറസ്റ്റ് മെമ്മോ ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്ത അത് തരാമെന്ന് പറഞ്ഞു. ഈ വന്ന പോലീസുകാരെന്ത് ചെയ്യാനാണെന്ന്? മുഖ്യമന്ത്രി നേരിട്ടിരുന്ന മണിക്കൂറുകളായി ഉച്ചയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയതാ. ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്യുക. ഇപ്പുറത്ത് ശശി, അപ്പുറത്ത് അജിത് കുമാർ, ഇങ്ങനെ ഇരുന്നിട്ടല്ലേ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ പോലീസുകാരെന്ത് ചെയ്യാനാണ്?
ഈ നേരത്തെ ഒരുപാട് കേസുകൾ അൻവർ എംഎൽഎക്കെതിരെ എടുത്തിരുന്നല്ലോ. ഇപ്പോൾ ലാസ്റ്റ് പോലീസ് സീക്രട്ട് ആക്ട് പ്രകാരമൊക്കെ കേസെടുത്തു. അതിലൊന്നും അറസ്റ്റില്ലാതെ ഈ ഘട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം അത്രമുണ്ടോ?
ഓ റെഡിയാ. അല്ല, സ്വാഭാവികമായിട്ട് അതൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ വരും. ഞാൻ മജിസ്ട്രേറ്റിനെ ഇറങ്ങാറാക്കണ്ടേ, പോയി നോക്കട്ടെ.
എംഎൽഎ, നീതി കിട്ടുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ? നീതി കിട്ടുന്ന പ്രതീക്ഷിക്കുന്ന കോടതിയിൽ
ഒരിക്കലും കിട്ടില്ല. പിണറായിന്റെ അടുത്ത് നീതി കിട്ടില്ല. നിങ്ങളെ അങ്ങോട്ടായി പിടിച്ചു വലിക്കുന്നത്.
കോടതിയിൽ നിന്ന് നീതി കിട്ടുമോ?
മജിസ്ട്രേറ്റ് വിളിച്ചാൽ പോവില്ലേ? നിങ്ങൾ ഓവർ സ്മാർട്ട് ആവണ്ട DYSP, മനസ്സിലായോ? നിങ്ങൾ കണ്ണൂരിൽ നിന്നാ വരുന്ന വെച്ചുകൊണ്ടേ മാനം കെടുത്താൻ നിൽക്കരുത്, മനസ്സിലായോ നിങ്ങൾക്ക്?
ഇല്ല, ഇതില് ഉള്ളിലേക്ക് കയറി കേട്ടോ.
പരമാവധി നിങ്ങളോട് സഹകരിച്ചു. നിങ്ങൾ ഗുണ്ടായിസം, കണ്ണൂരിലെ ഗുണ്ടായിസം എന്നോട് കാണിക്കരുത്.
മീഡിയ അകത്തേക്കില്ലേ?
തമ്മാടി കാണിക്കുന്നത്.
നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് DMK പ്രവർത്തകർ തകർത്ത സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത PV Anwar MLA remand ചെയ്തു. നിലമ്പൂർ CI Sunil പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. PV Anwar ഉൾപ്പെടെ 11ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കാട്ടാനയാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം നടക്കുന്നതിനിടെ PV അൻവറിന്റെ സംഘടനയായ DMK നേതാക്കൾ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറുകയും ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർക്കുകയുമായിരുന്നു. ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധിക്കണമെന്ന് അറസ്റ്റിനു മുൻപേ അൻവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മണിയെ ആന ചവിട്ടിക്കൊന്നതിൽ സ്വാഭാവികമായ പ്രതിഷേധമാണ് നടന്നത്. നിയമത്തിനു വഴങ്ങി ജീവിക്കും. താനൊരു നിയമസഭാ സാമാജികനാണ്. പോലീസ് നടപടികൾ അസ്വാഭാവികതയുണ്ട്. പിണറായിയും ശസിയും തന്നെ കുടുക്കാൻ കാത്തിരിക്കുകയാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അൻവർ ആരോപിച്ചു.
ഒടുവിൽ അങ്ങ് ജയിലിലേക്കല്ലേ?
ജാമ്യ ഹർജി രാവിലെ കൊടുക്കുവോ MLA?
എന്താണ് പറയാനുള്ളത്?
ജാമ്യ ഹർജി രാവിലെ കൊടുക്കുവോ?
അദ്ദേഹത്തെ ഒരു വാക്ക് പോലും പ്രതികരിക്കാൻ.
KERALAVISION, Nilambur.